ഹായ്, നമസ്കാരം. ഞാൻ അഭിഷേക് ജയദീപ്, ബിഗ് ബോസ്സ് Malayalam സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റ് ആണ്. അപ്പം ഞാൻ അതിനകത്തുണ്ടായിരുന്നപ്പോൾ ഒരു ഇഷ്യൂ ആയിരുന്നു, jinto ചേട്ടൻ എന്നെ ബാഡ് ടച്ച് ചെയ്തു രാത്രി എന്ന് പറയുന്ന ഇഷ്യൂ. അത് ശരിക്കും നടന്നിട്ടുള്ളത് തന്നെയാണ്. അതും നിങ്ങൾ അതിലേക്ക് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ആ ബെഡ്ഷീറ്റിൻ്റെ ഇടയിൽ കൂടെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തുടയുടെ അവിടെ പ്രസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കൺസേൺ ഞാൻ എൻ്റെ ഒരു ബ്രദർ ഫീൽ പോലെ സായിനോട് പറയുകയും സായി അത് വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്നതിന് മുന്നേ തന്നെ jinto ചേട്ടൻ ഇത് പറയുകയാണ്, ഞാൻ തുടയുടെ അവിടെ ഇങ്ങനെ പിടിച്ചതല്ലേ ഇഷ്യൂ എന്ന് നമ്മളോട് ഇങ്ങോട്ടാണ് jinto ചേട്ടൻ ചോദിക്കുന്നത്. അതിനർത്ഥം jinto ചേട്ടൻ അതറിയാം. എന്നിട്ട് jinto ചേട്ടൻ പറഞ്ഞ ക്ലാരിഫിക്കേഷൻ ആണ്, എനിക്കിതൊരു രോഗമാണ്, ഇതെൻ്റെ വീട്ടിലും ഞാൻ പലപ്പോഴും അടുത്ത് കിടക്കുന്ന ആൾക്കാരെ അങ്ങനെ പോയിട്ട് വീട്ടുകാർ പറഞ്ഞു തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് ക്യൂർ ചെയ്യാൻ പറ്റാത്ത എൻ്റെ ഒരു ഉറക്കത്തിൽ പറ്റുന്ന ഒരു ഡിസീസാണ് എന്ന് പറഞ്ഞപ്പോൾ അത് വളരെ നന്നായി ആക്സെപ്റ്റ് ചെയ്ത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് ഇത് പുറത്തിനി ആരോടും പറയണ്ട, ഈ വിഷയം ഇവിടെ നിർത്താമെന്ന് പറഞ്ഞ് jinto ചേട്ടനെ കെട്ടിപ്പിടിച്ച് അത് സോൾവ് ചെയ്ത് പിന്നെ ഒരു വട്ടം പോലും അത് പറയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അത്രയും നന്നായിട്ടാണ് ഞാനത് കൈകാര്യം ചെയ്തത്. പക്ഷേ ഈ വിഷയം ഞാൻ സായിനോട് ആസ് എ ബ്രദർ പറഞ്ഞിട്ട് പോലും മാറി നിന്ന് സായി ഇതിനെ വളച്ചൊടിച്ച് ഞാനൊരു ജെൻഡർ കാർഡ് അല്ലെങ്കിൽ ഞാനൊരു സെക്ഷുവാലിറ്റി ഇതായതുകൊണ്ട് ചെയ്യുന്ന ഒരു കാർഡാണ്, അത് പുറത്തത് ഇങ്ങനെ എനിക്ക് അനുകൂലമാവും, എനിക്ക് പിടിക്കാനുള്ളൊരു വള്ളിയാണ്, ഇങ്ങനെ സായും സിബിനും പറഞ്ഞ ഡിസ്കഷൻസിന്റെ വീഡിയോ കണ്ടു. എന്നിട്ട് പോലും പല യൂട്യൂബേഴ്സും എന്നെ കുറ്റക്കാരനാക്കി. അത് ഏറ്റവും നന്നായി ഹാൻഡിൽ ചെയ്ത് അതിനുശേഷം ഒരു വട്ടം പോലും അത് പരാമർശിക്കുക പോലും ചെയ്യാതിരുന്ന എന്നെ കുറ്റക്കാരനാക്കുകയും ഇത് മാറി നിന്ന് എല്ലാം വളച്ചൊടിച്ച സായിക്കെതിരെ ഒരു യൂട്യൂബേഴ്സും ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇത് കാണുമ്പോൾ വളരെയധികം വിഷമം എനിക്ക് തോന്നുന്നുണ്ട്. jinto ചേട്ടൻ അത് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. jinto ഏതൊരു ഗെയിം വരുമ്പോഴും എനിക്ക് അത് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. നീ എൻ്റെ ഒരു ബ്രദറാണ്, നിന്നെ പുറത്തു പോയാലും നമ്മൾ ഫ്രണ്ട്സ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പിലായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാനും jinto ചേട്ടനും. ഇപ്പോഴും എനിക്ക് jinto ചേട്ടൻ ഒരു ബ്രദർ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ്. നോറ പോലും ഇതിനെ തീകോരി ഒഴിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ഇത് പുറത്ത് എല്ലാവരുടെ മുന്നിലും പറയണം, ഈ ജസ്റ്റിഫിക്കേഷൻ കഴിഞ്ഞിട്ടും പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് പറയണ്ട, കാരണം ഇത് jinto ചേട്ടൻ്റെ ഒരു രോഗമാണ് അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയാണ്, അതാൾ ക്ലിയർ ചെയ്തു, I am clear എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന്. പിന്നെയും ഞാനത് പറഞ്ഞ് ഞാൻ ജെൻഡർ കാർഡോ ഒന്നും തന്നെ ഞാൻ ഇറക്കിയിട്ടുമില്ല, ഇതിനെക്കുറിച്ചൊരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല. അവിടെ കെട്ടിപ്പിടിച്ച് ഞങ്ങൾ പിരിയായിരുന്നു ഇത് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിനിടയ്ക്ക് പെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ മാറിക്കിടന്നോ അങ്ങനെ നമ്മൾ ആ ഇഷ്യൂവിനൊരു സൊല്യൂഷനാണ് കണ്ടെത്തിയിട്ടുള്ളത്. അത് വളച്ചൊടിച്ച് അതിനെക്കുറിച്ച് സംസാരിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഒരു കാർഡ് ഇറക്കാനോ ഞാൻ അതിനകത്ത് ശ്രമിച്ചിട്ടില്ല. പക്ഷെ അത് വളച്ചൊടിക്കാൻ ശ്രമിച്ച രണ്ടുപേർ അതിനകത്ത് തന്നെയുണ്ട്. അത് ലൈവ് കണ്ടവർക്കോ എപ്പിസോഡിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിപ്പോൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഇനിയും കുറ്റക്കാരനാക്കി ഈ ഇഷ്യൂവിൽ പറയാം, പക്ഷെ എൻ്റെ ജസ്റ്റിഫിക്കേഷൻ ഇതാണ്.